ദീർഘകാലം തുടർച്ചയായി അധികാരത്തിൽ തുടരുമ്പോൾ ഒരു ഭരണകൂടം നേരിടുന്ന ഏറ്റവും വലിയ അപകടം ആത്മവിശ്വാസമല്ല, ആത്മതൃപ്തിയാണ്. ഇന്ന് കേരളത്തിലെ ഭരണകൂടത്തെക്കുറിച്ചുയരുന്ന പ്രധാന വിമർശനവും അതുതന്നെയാണ്. പ്രഖ്യാപനങ്ങളുടെ ആഴം കൂടുമ്പോഴും ജനങ്ങളുടെ അനുഭവത്തിൽ ആശ്വാസം കുറയുന്നു എന്ന പരാതിയാണ് പൊതുവെ കേൾക്കുന്നത്. വികസനത്തിന്റെ കണക്കുകൾ സർക്കാർ ആവർത്തിച്ചു മുന്നോട്ടുവയ്ക്കുന്നു. എന്നാൽ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ചെലവ് കൂടുന്ന ജീവിതം, ക്ഷേമ പദ്ധതികളുടെ വൈകിഴിപ്പ് ഇവയാണ് സാധാരണ കുടുംബങ്ങളുടെ യാഥാർത്ഥ്യം. കണക്കുകളിൽ വളർച്ചയും ജീവിതത്തിൽ ബുദ്ധിമുട്ടും ഒരുമിച്ചു നിലനിൽക്കുമ്പോൾ രാഷ്ട്രീയ വിശ്വാസ്യതയ്ക്ക് വിള്ളൽ വരുന്നത് സ്വാഭാവികമാണ്. സാമ്പത്തിക പ്രതിസന്ധിയെ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെടുത്തി വിശദീകരിക്കുന്നത് ഭരണകൂടത്തിന്റെ പതിവായ പ്രതിരോധമാണ്. എന്നാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പുറത്തുള്ള കാരണങ്ങളെ മാത്രം ചൂണ്ടിക്കാണിക്കുന്നത് ഭരണ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറലായി മാറുന്നു. വരുമാന ചെലവ് നിയന്ത്രണത്തിൽ വ്യക്തതയില്ലാതെ, മുൻഗണനകളിൽ ശാസ്ത്രീയതയില്ലാതെ, പരിസ്ഥിതി അനുകൂലമല്ല എന്ന മറുപടി മതിയാകില്ല. ഇതോടൊപ്പം ഭരണത്തിന്റെ ശൈലിയും ചോദ്യം ചെയ്യപ്പെടുന്നു. വിമർശനങ്ങളെ രാഷ്ട്രീയ വൈരമായി കാണുന്ന സമീപനം ജനാധിപത്യ സംസ്കാരത്തെ ദുർബലപ്പെടുത്തുന്നു. അധികാരവും ജനങ്ങളും തമ്മിലുള്ള അകലം വർദ്ധിക്കുമ്പോൾ ചെറിയ അസന്തോഷങ്ങൾ പോലും വലിയ പ്രതിഷേധങ്ങളായി മാറും. ഇന്നുയരുന്ന ജനവികാരങ്ങൾ അതിന്റെ മുന്നറിയിപ്പായാണ് കാണേണ്ടത്. ഭരണത്തിന്റെ ശക്തി പദ്ധതികളുടെ എണ്ണത്തിലല്ല, ജനങ്ങളുടെ വിശ്വാസത്തിലാണ്. ആ വിശ്വാസം തകരാൻ തുടങ്ങുമ്പോൾ ഏറ്റവും ശക്തമായ ഭൂരിപക്ഷവും സംരക്ഷണമാകില്ല. അടുത്ത തെരഞ്ഞെടുപ്പ് വിജയപരാജയത്തിന്റെ കണക്കെടുപ്പ് മാത്രമല്ല, ഭരണത്തിന്റെ രീതിയെക്കുറിച്ചുള്ള വിധിയാകും. ആ വിധിക്കു മുൻപ് ഭരണകൂടം ആത്മപരിശോധന നടത്തുമോ, അതോ വിമർശനങ്ങളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ടു പോകുമോ, അതാണ് കേരള രാഷ്ട്രീയത്തിന്റെ അടുത്ത അധ്യായം നിർണയിക്കുക.